യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചനചിന്തകൾ നമുക്കെല്ലാവർക്കും അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ ദിവസം നമുക്ക് 500-ാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുവാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ഈ ദിവസങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ലോകം മുഴുവനും കണ്ടതും അതേസമയം തന്നെ ചർച്ച ചെയ്തതുമായ ഒരു കാര്യമായിരുന്നു ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ കുടുങ്ങിപ്പോയ നമ്മുടെ പ്രിയപ്പെട്ട സുനിത വില്യംസും ബുച്ച് വിൽമോറും. ഒരു ഇന്ത്യൻ വംശജ എന്ന നിലയിൽ സുനിത വില്യംസിനെ ഭാരതീയരായ നമ്മൾ വളരെ ആഘോഷിക്കുവാൻ തക്കോണം ഇടയായി തീർന്നു. എന്നാൽ നമ്മൾ ഭാരതീയരായ ആളുകൾ വളരെ കുറച്ച് മാത്രം സംസാരിച്ച ഒരു വ്യക്തിയാണ് ബുച്ച് വിൽമോർ എന്ന വളരെ ഭക്തനായ ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം കാണുവാനിടയായി തീർന്നു. അദ്ദേഹം ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ കഴിഞ്ഞ 9 മാസമായി തന്നെ കുടുങ്ങിക്കിടന്നപ്പോൾ തന്നെ നിലനിർത്തിയ പ്രധാനപ്പെട്ട ഘടകം എന്തായിരുന്നു എന്നുള്ള പ്രസക്തമായ ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം കൊടുക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഞാൻ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുക. അദ്ദേഹം പറഞ്ഞതായ വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം.
That you were still attending your church services from space.
Right.
Can you tell me a bit about why that was important for you to do?
Well, goodness, the Word of God continually infilling me. I need it. My pastors are the finest pastors on or off, in this case, the planet. <laughs> And to tie in and to worship with my church family was vital. I mean, it's part of what makes me go. Our life, all of our lives are bound up in many things. For me, it's faith in my Lord and Savior, Jesus Christ. He is the end-all, be-all. He forgives us. He teaches us when His Word says about being content in all situations because He's working out His plan and His purposes for His glory and our good. And I believe that because the Bible says that. And that's the message that I lived. We lived it. My family lived it. We taught them these things throughout their lives. And that's contentment. It doesn't mean always happy. It doesn't mean there's no pain. But content and knowing that God's in control, sovereign God's in control, working out His plan and His purpose. And you might say, well, goodness, that wasn't a very good thing. God did that. Well, He's working out His plan and His purpose. I mean, who's lived a life without pain? I mean, no one. That's the nature of existence. Who's lived a life without sorrow? Who's lived a life without challenges? It grows us. We learn from it, and that's the focus that I try to take from it. What's the Lord trying to show me?
അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. അതിൽ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഇന്നത്തെ ഈ പ്രഭാത ധ്യാനത്തിങ്കൽ പരാമർശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കാരണം അത് നമ്മളുടെ ഈ ദിവസങ്ങളിലെ ചിന്തയുമായി വളരെ ഒത്തുപോകുന്ന ഒന്നായതുകൊണ്ട്. ഏറ്റവും പ്രധാനമായി അദ്ദേഹം പറഞ്ഞ കാര്യം, ദൈവത്തിൻ്റെ വചനം എന്നെ നിറയ്ക്കുന്നു, എനിക്കത് ആവശ്യമാണ്. ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ കുടുങ്ങിക്കിടക്കുക എന്ന് പറഞ്ഞാൽ നമുക്കാർക്കും ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. പക്ഷേ അദ്ദേഹം പറയുകയുണ്ടായി, ഞാൻ ഒരു ദിവസം പോലും ദൈവത്തിൽ നിന്നും അകന്നു നിന്നില്ല എന്ന് മാത്രമല്ല, തൻ്റെ സഭയുടെ ശുശ്രൂഷകളെ താൻ ആ ദിവസങ്ങളിൽ അനുഭവിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞ ആ കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമാണല്ലോ. അദ്ദേഹം പറഞ്ഞു, ദൈവവചനം എന്നെ നിരന്തരം നിറയ്ക്കുന്നു. നമ്മൾ ഈ ദിവസങ്ങളൊക്കെ ചിന്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, കർത്താവ് യേശുക്രിസ്തുവിൽ ഒരുവൻ വിശ്വസിക്കുമ്പോൾ, അതായത് കേവലം വിശ്വസിക്കുക മാത്രമല്ല, യേശുക്രിസ്തുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് വിശ്വസിക്കുകയും കർത്താവ് യേശുക്രിസ്തുവിനെ കർത്താവും ദൈവമെന്ന് അംഗീകരിക്കുകയും ചെയ്ത ഏതൊരു വ്യക്തിയുടെ ഉള്ളിലും ദൈവം കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ് ദൈവത്തിൻ്റെ ആത്മാവെന്ന് പറയുന്നത്. അതിനെ പല പേരിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നെന്ന് നമ്മൾ മുമ്പ് പ്രസ്താവിച്ചിരുന്നല്ലോ. ക്രിസ്തുവിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ്. അപ്പോൾ ഈ BUTCH WILMORE താൻ സാക്ഷ്യപ്പെടുത്തിയൊരു കാര്യമാണ്, ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലാണെങ്കിൽ പോലും യേശുവിൻ്റെ ആത്മാവ് തൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് തന്നെ ദിനംതോറും വചനത്താൽ നിറച്ചുവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതിനർത്ഥം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യമാണ്, ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളാണെങ്കിൽ പോലും ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സന്തോഷിക്കാനുള്ളൊരു കാര്യമാണ് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ ഉണ്ട് എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് സംസാരിച്ചപ്പോൾ വ്യക്തമായി സംസാരിച്ചൊരു കാര്യമുണ്ടല്ലോ. നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമായി മാറുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ കാണുന്ന പോലെ, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു നിങ്ങൾ അറിയുന്നില്ലയോ? അപ്പോൾ ദൈവത്തിൻ്റെ മന്ദിരമായി നമ്മൾ മാറുകയാണ്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ഉടമസ്ഥതാ അവകാശം പൂർണ്ണമായിട്ടും ദൈവത്തിങ്കിലേക്ക് മാറുക. കാരണം നാം നമ്മെ തന്നെ ദൈവത്തിന് കൊടുക്കുന്നതുകൊണ്ട്. അതുകൊണ്ട് ഈ മന്ദിരത്തിന് സംഭവിക്കാൻ പോകുന്ന കാര്യം നമ്മൾ ചിന്തിച്ചു. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ വരവ് സംഭവിക്കുമ്പോൾ കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തുവിൽ മരിച്ചവരായ മൃതന്മാർ അവർ കല്ലറകളെ വിട്ട് എഴുന്നേൽക്കുമെന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിഞ്ഞു. അതായത് അവരുടെ ശരീരം രൂപാന്തരപ്പെടും. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ അവരുടെ ശരീരം കർത്താവിന് സമർപ്പിച്ച് വിശുദ്ധിയോടെ ജീവിച്ചവരായ ആളുകൾ അവരുടെ ശരീരത്തിന് രൂപാന്തരം സംഭവിച്ച് അവർ യേശുവിനോടൊപ്പമായി തീരും. അതേപോലെ തന്നെയാണ് ഈ ഭൂമിയിൽ അന്ന് ജീവിച്ചിരിക്കുന്ന വിശുദ്ധന്മാരായ ആളുകൾ അവരുടെ ശരീരവും രൂപാന്തരപ്പെടും. പക്ഷേ നമ്മുടെ ശരീരം രൂപാന്തരപ്പെടണമെങ്കിൽ നാം ഈ ശരീരത്തെ ദൈവത്തിൻ്റെ വചനം നിഷ്കർഷിക്കുന്ന വിശുദ്ധിയോടെ സൂക്ഷിച്ചേ മതിയാവുകയുള്ളൂ. അതുതന്നെയാണ് BUTCH WILMORE പറഞ്ഞത്, ഞാൻ സ്പേസിലായിരിക്കുമ്പോഴും ദൈവത്തിൻ്റെ വചനത്താൽ എന്നെ നിറച്ചുകൊണ്ടിരുന്നു. അതാണ് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവൃത്തിയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് കേവലം നമ്മുടെ ഉള്ളിൽ ഒരു ആലങ്കാരികമായിരിക്കാനല്ല ആഗ്രഹിക്കുന്നത്, മറിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക.
നമ്മൾ കഴിഞ്ഞ ദിവസം റോമർ 8:23 വായിച്ചല്ലോ. അവിടെ നമ്മൾക്കിങ്ങനെ വായിപ്പാൻ കഴിഞ്ഞു: ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരത്തിന് വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു. ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാം ഉള്ളിൽ ഞരങ്ങത്തക്കവണ്ണം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ പ്രവർത്തിക്കുന്നു. അതാണ് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. പിന്നീട് കൊലോസ്യ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് സഭകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ ആത്മാവ് സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ താൻ വളരെ ശ്രദ്ധയൂന്നി പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആ വേദഭാഗം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. കൊലോസ്യ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 9 മുതൽ 12 വരെയുള്ള വേദഭാഗങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങൾ അത് കേട്ട നാൾ മുതൽ നിങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി കർത്താവിന് യോഗ്യമാകും വണ്ണം നടന്ന് ആത്മീയമായ സകല ജ്ഞാനത്തിലും വിവേകത്തിലും അവൻ്റെ ഇഷ്ടത്തിൻ്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരണമെന്നും സകല സൽപ്രവൃത്തിയിലും ഫലം കായ്ച്ച് ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരണമെന്നും സകല സഹിഷ്ണുതയ്ക്കും ദീർഘക്ഷമയ്ക്കുമായി അവൻ്റെ മഹത്വത്തിൻ്റെ വല്ലഭത്തിനൊത്തവണ്ണം പൂർണ്ണ ശക്തിയോടെ ബലപ്പെടണമെന്നും വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശത്തിനായും ദൈവം നമ്മെ പ്രാപ്തരാക്കേണ്ടതിനും താൻ പ്രാർത്ഥിക്കുന്നു എന്നുള്ള കാര്യം അപ്പോസ്തലനായ പൗലോസ് പറയുന്നു. നോക്കിക്കേ, അപ്പോസ്തലനായ പൗലോസിൻ്റെ പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനം എന്തൊക്കെയാണെന്ന് താൻ ആ പ്രാർത്ഥനയിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇത് നമ്മൾ വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ 10-ാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിച്ചല്ലോ, നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി കർത്താവിന് യോഗ്യമാവണ്ണം നടന്ന്. അതായത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നു. ദൈവത്തിൻ്റെ പൂർണ്ണ പ്രസാദം നമ്മൾ നേടത്തക്കവണ്ണം നമ്മൾ നടക്കണമെന്ന്, യോഗ്യമായി നടക്കണമെന്ന്, അതിന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. ഞാൻ നേരത്തെയൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ആത്മീകമായ ജീവിതം നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയത്തില്ല. നമ്മൾ എത്രയൊക്കെ പരിശ്രമിച്ചാലും നമ്മളെക്കൊണ്ട് അതിന് കഴിയത്തില്ല. മറിച്ച് നമ്മെ അതിനുവേണ്ടി സഹായിക്കുവാനാണ് ദൈവം തൻ്റെ ആത്മാവിനെ നമ്മിലേക്ക് തന്നിരിക്കുന്നത്. കർത്താവ് യേശുക്രിസ്തു പോലും പറഞ്ഞിരിക്കുന്നത് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് അവൻ സഹായകനാണെന്നും അതുപോലെ കാര്യസ്ഥനാണെന്നും ഒക്കെയാണ്. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ സഭയെ ഒരുക്കുന്ന ശുശ്രൂഷയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ക്രിസ്തുവിൻ്റെ ആത്മാവ് വസിച്ച് ചെയ്തതായ കാര്യങ്ങൾ നിരവധിയാണ്. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിൽ ഈ ഞരക്കങ്ങൾ ഉണ്ടാകും. ദൈവത്തിൻ്റെ ആത്മാവിന് ചെവി കൊടുക്കുന്ന ഏതൊരു വ്യക്തിക്കും ഈ ഞരക്കം അനുഭവിക്കാൻ കഴിയും. പ്രാർത്ഥിക്കാനുള്ള ഞരക്കം നമുക്കുണ്ടാകാം, വചനം വായിക്കാനുള്ള ഞരക്കം നമുക്കുണ്ടാകാം, കൂട്ടായ്മകൾക്ക് പോകാനുള്ള ഞരക്കം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകാം. അപ്പോഴെല്ലാം അതിനെ അനുസരിക്കുന്നവരാരുണ്ടോ അവർക്കാണ് അനുഗ്രഹം ലഭിക്കുക. അതേ ബുച്ച് വിൽമോറിന് അനുഭവിക്കാൻ കഴിഞ്ഞത് തന്നെയാണ്. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ പോലും അദ്ദേഹത്തിന് ദൈവത്തിൻ്റെ വചനം ദൈവം തന്നിൽ നിറയ്ക്കുന്നത് അനുഭവിക്കാൻ കഴിഞ്ഞു. അദ്ദേഹം ആ ഒരു ടോക്കിൽ തന്നെ പറഞ്ഞതായ ഒരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതം പല കാര്യങ്ങളിലും ബന്ധപ്പെട്ടിരിക്കുന്നു.
എനിക്ക് അത് നമ്മുടെ കർത്താവും രക്ഷകനുമായ കർത്താവ് യേശുക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. അവൻ എല്ലാത്തിൻ്റെയും അവസാനമാണ്. നോക്കണേ അദ്ദേഹത്തിൻ്റെ ഈ പദപ്രയോഗങ്ങൾ. നമ്മുടെ ജീവിതത്തിലും അങ്ങനായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ. ഇന്ന് പലരും തങ്ങളുടെ ജീവിതത്തിൽ എല്ലാ വഴിയും അടയുമ്പോഴാണ് ദൈവത്തിങ്കിലേക്ക് പോകുന്നത്. അവർ ചിന്തിക്കുന്നത് എല്ലാ സാധ്യതകളും അടഞ്ഞു കഴിയുമ്പോഴാണ് എനിക്ക് ദൈവത്തെ വേണ്ടതെന്നുള്ളതാണ്. പക്ഷേ ബുച്ച് വിൽമോറിനെ നോക്കിക്കേ, അദ്ദേഹം ഒരു നാസ ബഹിരാകാശ സഞ്ചാരിയാണ്. തൻ്റെ മുമ്പിൽ ബഹുവിധ സാധ്യതകൾ മുമ്പിലുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് യേശുവിനെ കൂടാതെ ഒരു ജീവിതമില്ല. കാരണം അദ്ദേഹത്തിനറിയാം യേശുവാണ് സകലത്തിൻ്റെയും അവസാനം, അവനാണ് എല്ലാറ്റിലും എല്ലാമായിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസവും വർദ്ധിച്ചു വരണം. നമ്മുടെ ഉള്ളിൽ വസിക്കുന്നതായ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ നയിക്കുന്നിടത്തേക്ക് പോകുവാൻ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുമാറാകട്ടെ. അവിടെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചു നിർത്തിയതായ വാക്യം വളരെ പ്രസക്തമാകുന്നത്. ആ വാക്യം കൊണ്ട് വായിച്ച് ഇന്നത്തെ ഡിവോഷൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. റോമലേഖനം 8-ാം അധ്യായം 24-25 വാക്യങ്ങൾ. പ്രത്യാശയാലല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കാണുന്ന പ്രത്യാശയോ പ്രത്യാശയല്ല. ഒരുത്തൻ കാണുന്നതിനായി ഇനി പ്രത്യാശിക്കുന്നതെന്തിന്? നാം കാണാത്തതിനായി പ്രത്യാശിക്കുന്നുവെങ്കിലോ അതിനായി ക്ഷമയോടെ കാത്തിരിക്കുന്നു. അതേ, ക്ഷമയോടെ. ഒരു പട്ടാളക്കാരൻ താൻ യുദ്ധം ചെയ്യുമ്പോൾ ക്ഷമയോടെ കാത്തിരുന്ന് താൻ യുദ്ധം ചെയ്യുന്നത് പോലെ, എന്തൊക്കെ ജീവിതത്തിൽ നഷ്ടങ്ങൾ സംഭവിച്ചാലും എന്തൊക്കെ പ്രതികൂലങ്ങൾ സംഭവിച്ചാലും എനിക്ക് ജയം തരുന്നതായ ഒരു ദൈവമുണ്ട്. അവൻ്റെ കൽപ്പന പ്രകാരം, അവൻ്റെ ആജ്ഞപ്രകാരം ഞാൻ ജീവിച്ചാൽ, ഞാൻ പ്രവർത്തിച്ചാൽ, അവൻ്റെ ആത്മാവിൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ ആയിത്തീർന്നാൽ തീർച്ചയായിട്ടും എന്നെ ജയാളിയാക്കുന്ന ഒരു കർത്താവുണ്ട്. അതെ, ആ ദൈവത്തിനുമുമ്പാകെ ഇന്ന് ഈ ദിവസം നമുക്ക് സമർപ്പിക്കുവാൻ കഴിയുമാറാകട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നത്, അനുഭവിക്കുന്നത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗ്യവും അനുഗ്രഹവുമാണ്. കർത്താവെ, അങ്ങയുടെ ദാസൻ ബുച്ച് വിൽമോറിനെ പോലെ ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനത്താൽ നിറയ്ക്കപ്പെടുന്ന അനുഭവം ഞങ്ങളുടെ ജീവിതത്തിലും തരണമേ. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ ഏൽപ്പിക്കപ്പെടുവാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.